Hello guys, welcome my YouTube channel. അന്നേരം നമ്മൾ ഇന്ന് ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, നാരങ്ങ, കുരുമുളക് ഇത് ഇത്രയും കൂടി ഇട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
സവാള, പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, കൊച്ചുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തേങ്ങ. തേങ്ങയും അണ്ടിപ്പരിപ്പും നമുക്ക് മാറ്റി വെക്കണം അരച്ച്. പിന്നെ നമ്മൾ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം. ഗ്രാമ്പൂ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കണം. കറിവേപ്പില എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്ക ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള അതിനകത്തിരുന്ന് നന്നായിട്ട് വാടണം കേട്ടോ. ബ്രൗൺ കളറ് ഏകദേശം ഒരു ആ ഒരു കളറാവണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കളറാവും അന്നേരം. പിന്നെ മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു നിങ്ങളുടെ ഒരു എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. മസാലപ്പൊടി രണ്ട് സ്പൂണും കൂടെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഇറച്ചി നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഇറച്ചി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്തേക്ക് ആ ഒരു അരപ്പൊക്കെ ഒന്ന് പറ്റി ആ ഒരു പരുവത്തിന് ഇളക്കണം കേട്ടോ.
അതിനുശേഷം അതിനകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ ഒരു തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ നമ്മൾ അരച്ചെടുത്ത് വെച്ച് മാറ്റി വെച്ചായിരുന്നു, അതങ്ങ് ഒഴിച്ച് കൊടുക്കണം. അന്നേരം നന്നായിട്ടിത് കുറുവി വരാൻ വേണ്ടി നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ കുറുകി വന്നു. നമ്മളിത് പത്തിരി ആയിട്ട് കോംബോ ചെയ്യാവുന്ന അടിപൊളി ഒരു സാധനമാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സാധനമാണ്. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. കൂടാതെ കമൻറ്റും ചെയ്യണം ഇതെങ്ങനെ ഉണ്ടെന്ന്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.